ഇന്ത്യൻ ഇ കൊമേഴ്സ് ഭീമന്മാരായ ആമസോണും ഫ്ലിപ്കാർട്ടും അടുത്തിടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് തങ്ങളുടെ സെയിൽ ആരംഭിച്ചിരുന്നു. ലാപ്ടോപ്പുകൾ, സ്മാർട്ട് ഫോണുകൾ, ഇയർബഡുകൾ, ഹെഡ്ഫോണുകൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ആമസോണും ഫ്ലിപ്കാർട്ടും കിഴിവ് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്കൊരു പുതിയ ഹെഡ്ഫോണുകളോ വയർലെസ് ഇയർബഡുകളോ പർച്ചേസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ Amazon Great Freedom Festival Sale സമയത്ത് പതിനായിരം രൂപയിൽ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്ന ചില മികച്ച ഡീലുകൾ അറിഞ്ഞിരിക്കുന്നത് അനിവാര്യമാണ്. നിങ്ങൾക്ക് ഈ നല്ല ലാഭം നൽകുന്ന ഡീലുകളാണോ എന്ന് നിങ്ങളിത് പരിശോധിക്കുക. J B L Tune seven seventy N C മികച്ച ശബ്ദവും ഡീസന്റ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ വാഗ്ദാനം ചെയ്യുന്നതുമായ ഹെഡ്ഫോണുകളാണോ നിങ്ങൾക്ക് വേണ്ടത്? എങ്കിൽ J B L Tune seven seventy N C ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും. ഈ ഹെഡ്ഫോണുകൾ കമ്പനിയുടെ സിഗ്നേച്ചർ പ്യുവർ ബാസ് സൗണ്ട് ടെക്നോളജിയിൽ വരുന്നു. ഇത് എ എൻ സി ഓഫ് ആയിരിക്കുമ്പോൾ സെവൻറ്റി വരെയും എ എൻ സി ഓൺ ആക്കിയാൽ ഫോർട്ടി ഫോർ മണിക്കൂർ വരെയും നിലനിൽക്കും. Bluetooth five point three L E audio feature ചെയ്യുന്ന Tune seven seventy N C multi point കണക്ടിവിറ്റിയെ ഇത് സപ്പോർട്ട് ചെയ്യുന്നു. അതായത് നിങ്ങൾക്ക് ഒരേ സമയം രണ്ട് ഉപകരണങ്ങളിലേക്ക് ഇത് കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ ഫോൾഡബിൾ ഹെഡ്ഫോണുകൾ ഒരു പൗച്ചിനൊപ്പമാണ് വരുന്നത്. ആമസോണിൽ നിന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് J B L Tune seven seventy N C സ്വന്തമാക്കാം. Sony W H C H seven twenty N നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം മാത്രം ഭാരമുള്ള Sony W H C H seven twenty N ആണ് കമ്പനിയുടെ ഇതുവരെയുള്ള ഏറ്റവും ഭാരം കുറഞ്ഞ ഹെഡ്ഫോണുകൾ. ഈ ഹെഡ്ഫോണുകൾ ഒറ്റ ചാർജിൽ അമ്പത് മണിക്കൂർ വരെ ബാറ്ററി ലൈഫ് വാഗ്ദാനം ചെയ്യുന്നു. ഒപ്പം ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ സപ്പോർട്ടുമായി വരുന്നു. സോണി ഹെഡ്ഫോൺ ആപ്പുമായി ഇത് ലിങ്ക് ചെയ്യാനും സാധിക്കും. നിങ്ങൾക്ക് multi point connectivity, adaptive sound control, Google Assistant അല്ലെങ്കിൽ അലക്സ പോലുള്ള വോയിസ് അസിസ്റ്റന്റുകൾ ഉപയോഗിച്ച് കോളുകൾ എടുക്കാനോ വിളിക്കാനോ ഉള്ള കഴിവ് എന്നിവയും ലഭിക്കും. ഇത് നിലവിൽ ആമസോണിൽ വിൽപ്പനയ്ക്കുണ്ട്. ഇത് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് വാങ്ങാം. എന്നാൽ എസ് ബി ഐ ക്രെഡിറ്റ് കാർഡുകൾ ഉള്ളവർക്ക് ഇ എം ഐ ട്രാൻസാക്ഷനിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ അധിക കിഴിവും ലഭിക്കും. One plus Nord Buds two. One plus Nord Buds two കൊടുക്കുന്ന പണത്തിന് മികച്ച മൂല്യം വാഗ്ദാനം ചെയ്യുക മാത്രമല്ല, ദൃഢമായ രൂപകൽപ്പനയും അവതരിപ്പിക്കുന്നു. ഈ I P fifty five wireless ഇയർബഡുകൾ twelve point four M M dynamic titanium ഡ്രൈവറുകളാൽ പ്രവർത്തിക്കുന്നു. കൂടാതെ നാല് മൈക്രോഫോണുകളാണ് ഇതിൽ പാക്ക് ചെയ്യുന്നത്. ഇത് ട്വന്റി ഫൈവ് ഡെസിബൽ വരെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ കമ്പനിയുടെ ബാസ് വേവ് ടെക്നോളജിയും ഇതിൽ വരുന്നു. Nord buds ടുവിന്റെ കേസിൽ മൂന്ന് അധിക ചാർജുകൾ നൽകുന്നു. എന്നാൽ ഇത് ഒറ്റ ചാർജിൽ ഏഴ് മണിക്കൂർ വരെ നിലനിൽക്കുമെന്ന് വൺ പ്ലസ് അവകാശപ്പെടുന്നു. ഇത് ആമസോണിലും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എന്നാൽ എസ് ബി ഐ ക്രെഡിറ്റ് കാർഡുകളുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ അഞ്ഞൂറ് രൂപ അധിക കിഴിവും ലഭിക്കും. നിങ്ങൾ ഒരു കുറഞ്ഞ വിലയിൽ ഓഫറോടുകൂടി ഏറ്റവും നല്ല മികച്ച ഹെഡ്ഫോണുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആമസോണിന്റെ ഗ്രേറ്റ് ഫ്രീഡം ഫെസ്റ്റിവൽ സെയിൽ നടക്കുന്നതിനാൽ ഒരുപാട് കിഴിവുകൾ അവർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ കിഴിവുകൾ പ്രയോജനപ്പെടുത്തി അധിക ലാഭത്തോടെ നിങ്ങൾക്ക് ഹെഡ്ഫോണുകൾ സ്വന്തമാക്കാവുന്നതാണ്.